വളാഞ്ചേരി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന കാർഷിക മേഖലയിലെ മൂന്ന് പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ മൂന്ന് പദ്ധതികളാണ് ഇന്നിവിടെ നിർവഹണം നടത്തുന്നത്. ഏഹ് നമുക്കറിയാം, നേരത്തെ തന്നെ ഏഹ് ഒട്ടുമിക്ക പദ്ധതികളും നമ്മൾ ഇതിനകം തന്നെ തുടക്കം കുറിച്ച് കഴിഞ്ഞു. ഏഹ് ഇനി ഒന്ന് രണ്ട് കർഷകർക്കുള്ള ഏഹ് സബ്സിഡി, അതുപോലെ വളത്തിനുള്ള സബ്സിഡിക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് കൃഷിഭവൻ ഓഫീസ്. ഈ- ഇതിലേറെ ഇത് സന്തോഷമുള്ളൊരു
വളാഞ്ചേരി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന കാർഷിക മേഖലയിലെ മൂന്ന് പദ്ധതികൾ നടപ്പിലാക്കി. ഫലവൃക്ഷത്തൈ വിതരണം, ഇടവിള കിറ്റ് വിതരണം, വെറ്റില കൃഷിക്ക് ഏണി വിതരണം എന്നിവയാണ് നടപ്പിലാക്കിയത്. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. ഫലവൃക്ഷത്തൈ എഴുപത്തിയഞ്ച് ശതമാനം സബ്സിഡി നിരക്കിൽ റംബൂട്ടാൻ, അവക്കോഡോ, തായ്ലാന്റ് പേര, വിയറ്റ്നാം പ്ലാവ്, ഡ്രാഗൺ ഫ്രൂട്ട്, മഞ്ചേരി കുള്ളൻ ടിഷ്യൂ വാഴത്തൈ എന്നിങ്ങനെ അഞ്ച് ഇനം ഫ്രൂട്ട്സ് അൻപത് ശതമാനം സബ്സിഡി നിരക്കിൽ അപേക്ഷ നൽകി ഗുണഭോക്തൃ വിഹിതം അടവാക്കിയ ഗുണഭോക്താവിന് വെറ്റില കൃഷിക്ക് ഏണിയും കൂർക്ക, ചേമ്പ്, രണ്ട് ഇനം വാഴക്കന്ന് തുടങ്ങിയവ ഇടവിള കിറ്റിൽ ഉൾപ്പെടുത്തിയുമാണ് വിതരണം. വികസനകാര്യ standing committee chairman C M Riyas അധ്യക്ഷനായി. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, കൗൺസിലർമാരായ സിദ്ദീഖ് ഹാജി, സദാനന്ദൻ കോട്ടേരി, താഹിറ ഇസ്മായിൽ, K V Unnikrishnan, A D C അംഗങ്ങളായ വി ടി മുസ്തഫ, അബ്ദുറൌഫ്, അബ്ദുൽ ഖാദർ, കൃഷി ഓഫീസർ ഫസീല, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ കെ രമേശ് തുടങ്ങിയവരും പ്രസംഗിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.